നടൻ സുകുമാരന്റെ മരണത്തിന് ശേഷം രണ്ട് ആൺമക്കളെയും പഠിപ്പിച്ച് വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ മല്ലിക സുകുമാരന് സാധിച്ചിരുന്നു. ഇന്ന് ഇന്ത്യയിലെ അറിയപ്പെടുന്ന നടന്മാരായി മാറിയ പൃഥ്വിരാജും ഇന്ദ്രജിത്തും അമ്മയ്ക്കെന്നും അഭിമാനിക്കാവുന്ന തലത്തിലേക്കാണ് വളർന്നത്. മക്കളുടെ കാര്യത്തിൽ എന്നും അഭിമാനം മാത്രമേ ഉള്ളൂവെന്നാണ് മല്ലിക സുകുമാരനും പറയാറുള്ളത്. എന്നാൽ ഒരു സിനിമ കിട്ടിക്കഴിഞ്ഞാൽ പൃഥ്വിരാജ് അതിനോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റിനെ പറ്റി പറയുകയാണ് നടിയിപ്പോൾ. ആടുജീവിതം എന്ന സിനിമയ്ക്കു വേണ്ടി പൃഥ്വിരാജ് തടി കുറച്ചതിനെ പറ്റിയും അത് തന്നോട് പറയാതെ മറച്ചുവെച്ചുവെന്നുമാണ് നടി വെളിപ്പെടുത്തുന്നത്. പൃഥ്വിരാജിന്റെ ആടുജീവിതം ഏപ്രിൽ പത്തിന് ഇറങ്ങുകയാണ്. അത് കാണണമെന്ന് പറയുന്നു. ആ പടത്തിന്റെ കാര്യം മാത്രം എന്തിനാണ് എടുത്തു പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം എനിക്ക് സങ്കടം തോന്നിയ കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്. എന്നോട് പറയാതെയാണ് രാജു ശരീരഭാരം കുറച്ചത്. ബ്ലെസിയും ബെന്യാമിനുമൊക്കെ പറയുമ്പോഴാണ് ഞാനിതൊക്കെ അറിഞ്ഞതും. എങ്ങാണ്ടോ പോയിട്ട് പത്ത് പതിനെട്ട് കിലോയോളം കുറച്ചു. എന്നിട്ട് അവിടെ അഭിനയിക്കുകയും ചെയ്തു. അവിടുന്ന് ഫോട്ടോ അയച്ചു തന്നെങ്കിലും ആദ്യം കുഴപ്പം തോന്നിയില്ല. പിന്നെ പിന്നെയാണ് മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്ന ചിത്രങ്ങൾ കണ്ടത്. അതിൽ പല ഫോട്ടോസും അമ്മയെ കാണിക്കരുതെന്നും അമ്മയ്ക്ക് സങ്കടമാവുമെന്നും രാജു ബാക്കിയുള്ളവരോട് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അവന്റെ കൂടെയുള്ളവരെ വിളിച്ചിട്ട് അവൻ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അവരോടും ഞാൻ വിളിച്ചാൽ പറയാനുള്ളത് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ വിളിച്ചിട്ട് വഴക്കുകൂടി. അതോടെ ഈ സിനിമയ്ക്ക് വേണ്ടി വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ പട്ടിണിക്കോലമാവണമോ എന്ന് ചോദിച്ചപ്പോൾ ആടിന്റെ കൂടെ മരുഭൂമിയിൽ കിടക്കുമ്പോഴുണ്ടാവുന്ന അവസ്ഥയിലേക്ക് എത്തണ്ടേ എന്നായിരുന്നു ചോദ്യം. പിന്നീട് അയാളുടെ ആരോഗ്യസ്ഥിതിക്ക് പോലും ദോഷമാണെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടും അങ്ങനെ ചെയ്തുവെന്നൊക്കെ ബ്ലെസി അടക്കമുള്ളവർ അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നത് കേട്ടു. ഇതോടെ പൃഥ്വിയുടെ അമ്മാവനെ കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചു. ഇത്രയൊക്കെ ചെയ്താൽ അതിന്റെ ദോഷം പിന്നീടും വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ടെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതോടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് അവൻ വ്യക്തമാക്കി. ഇനി ഇത്രയും മെലിയില്ലെന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പോഴാണ് ശരിക്കുമുള്ള കാര്യങ്ങളൊക്കെ ഞാനും അറിയുന്നത്. അമ്മയെ ഫോട്ടോയൊന്നും കാണിക്കാതെ വെച്ചതാണ്. അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റിൽ കയറി അമ്മ ജോർദാനിലേക്ക് വരില്ലെന്നാണ് അവൻ പറഞ്ഞത്. സാമാന്യം ഒരു കുഴപ്പവുമില്ലാതെ പോയ കുഞ്ഞ് അസ്ഥികൂടമായി നിൽക്കുന്നത് കണ്ടാൽ ഏതമ്മയ്ക്കാണ് വിഷമം വരാതിരിക്കുന്നതെന്നാണ് മല്ലിക സുകുമാരൻ ചോദിക്കുന്നത്. അതാണ് പൃഥ്വിയുടെ സ്വഭാവം. ആ പടത്തിന് വേണ്ടി എന്തും ചെയ്യും. അവനൊരു പടം കിട്ടിയാൽ അതിൽ ഭയങ്കരമായി കമ്മിറ്റഡാവും. സംവിധാനമോ അഭിനയമോ എന്തായാലും അങ്ങനെയാണെന്നും നടി വ്യക്തമാക്കുന്നു.